മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നിറമരുതൂർ ഡിവിഷനിൽ 25 കോടിയുടെ വിവിധ പദ്ധതികൾ പൂർത്തിയാക്കി. ഒക്ടോബർ 1 മുതൽ 31 വരെ വികസനോത്സവം സംഘടിപ്പിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ VKM Shafi വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിറമരുതൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ഉൾപ്പെട്ട താനാളൂർ, ചെറിയമുണ്ടം, നിറമരുതൂർ പഞ്ചായത്തുകളിലെ 55 വാർഡുകളിലാണ് വിവിധ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഡിവിഷനിലെ എല്ലാ പ്രദേശത്തും ജില്ലാ പഞ്ചായത്ത് പദ്ധതികൾ നടപ്പിലാക്കിയെന്ന പ്രത്യേകതയുമുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ VKM Shafi വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സ്വാഭാവികമായും ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഇതിനു മുമ്പും 2 തവണ ഗ്രാമപഞ്ചായത്തിലേക്ക് ജനപ്രതിനിധിയാകാൻ അവസരം കിട്ടിയപ്പോഴും അതിനേക്കാളൊക്കെ ഏറെ വലിയ ആത്മവിശ്വാസത്തിലും അതോടൊപ്പം തന്നെ ആത്മസംതൃപ്തിയിലുമാണ് ഈ ടേം പൂർത്തിയാക്കുന്നത് എന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ അറിയിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ 3 ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികളും ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയും ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ എന്ന രീതിയിൽ നൽകിയിട്ടുള്ള പിന്തുണയും പ്രോത്സാഹനവും വിവിധങ്ങളായിട്ടുള്ള പദ്ധതി പ്രവർത്തനങ്ങളിൽ സഹായകരമായി വർത്തിച്ചതുമാണ് ഇത്ര ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത്രയധികം നല്ല പ്രവർത്തനങ്ങൾ നമുക്ക് ഈ ഡിവിഷനിലകത്ത് നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
വികസനോത്സവത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം ഒക്ടോബർ 1-ന് കാലത്ത് Ponnani parliament member doctor MP Abdussamad Samadani MP ചെറിയമുണ്ടത്ത് നിർവഹിക്കും.
എല്ലാ വാർഡുകളിലും ഒരു വികസന പ്രവർത്തനം കൊണ്ടുവരിക എന്ന ഒരു കൺസെപ്റ്റുള്ള ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. അതിൽ കൊടിയുടെ നിറമോ അല്ലെങ്കിൽ അതിലെ ആശയങ്ങളൊന്നും പ്രതിഫലിക്കാറില്ല. ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് വരെ രാഷ്ട്രീയം ഉണ്ടാവുള്ളൂ. തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ എല്ലാ ജനങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധി എന്ന് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന രൂപത്തിലാണ് VKM ഷാഫിയുടെ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ അധ്യക്ഷൻ എന്ന നിലക്ക് സാക്ഷ്യപ്പെടുത്തുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്.
ഇനിയും പ്രവൃത്തി നടത്താനിരിക്കുന്ന കുറച്ച് ഒരുപാട് വർക്കുകളുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് ടെൻഡർ ഇട്ടിട്ടുള്ളത്. അതിലൊക്കെ ഏറെ ഞങ്ങൾക്ക് ഒരു MLAയുടെ ഒരു സ്ഥാനമാണ്. ഞാൻ 2-3 സ്ഥലത്ത് ഞങ്ങളുടെ പരിപാടിയിൽ ഞങ്ങൾക്കൊരു മിനി MLAയുടെ ഒരു സ്ഥാനമാണ് ജില്ലാ പഞ്ചായത്ത് അംഗമായ VKM Shafi എന്ന് ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ചെറിയമുണ്ടം പഞ്ചായത്തിലെ 18 വാർഡുകളിലും നിരവധിയായിട്ടുള്ള വികസന ഒന്നിൽ ഉപരിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഷാഫിയുടെ നേതൃത്വത്തിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ VKM Shafi ജില്ലാ പഞ്ചായത്ത് അംഗത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഇദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ വികസനോത്സവം എന്ന പേരിൽ പങ്കെടുത്ത ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
ചെറിയമുണ്ടം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അനവധി വികസനങ്ങൾ ഷാഫി മെമ്പറുടെ നേതൃത്വത്തിൽ അവിടെ നടന്നിട്ടുണ്ട്. അംഗൻവാടികളായാലും സബ് സെൻറ്റർ, അതേപോലെ കുടിവെള്ള പദ്ധതി, റോഡുകൾ, തോടുകൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നടത്താൻ വേണ്ടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാഫി സാഹിബിന് സാധിച്ചിട്ടുണ്ട്.
വികസനോത്സവത്തിന്റെ ലോഗോ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ VKM ഷാഫിയുടെ സാന്നിധ്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഇസ്മായിൽ പുതുശ്ശേരി, മൈമുന കല്ലേരി, വൈസ് പ്രസിഡന്റുമാരായ PT Nasar എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തു. Vettam news, Tirur.